മരിച്ചാൽ ഇവിടെ കിടന്ന് മരിക്കട്ടെ എന്നുള്ള ആഗ്രഹം, അതാ ആഗ്രഹം.
ആഗ്രഹം.
കാര്യം ജനിച്ചതും വളർന്നതും ഒക്കെ അവിടെ അല്ലേ, അവിടെ കിടന്ന് മരിച്ചാൽ അതല്ലേ ഭാഗ്യം.
അതെ അതെ. ഇത്ര വയ്യാഞ്ഞിട്ടും അമ്മ വീട്ടിലിരിക്കാതെ ഇവിടെ വന്നിങ്ങനെ ജോലി ചെയ്യുമെന്ന് പറയുമ്പോഴേ അമ്മേ,
അത് അത് നമ്മുടെ ആ മനസ്സിൻ്റെ ആ ധൈര്യം.
അപ്പം നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇതുവഴി പോകുമ്പോൾ അമ്മയുടെ നിന്ന് പപ്പടമൊക്കെ വാങ്ങണേ. അമ്മയ്ക്ക് കച്ചവടമൊന്നും ഇല്ലാതിരിക്കുകയാണ്, വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ മേടിച്ചാൽ അമ്മയ്ക്ക് വലിയൊരു കൈത്താങ്ങാവും.
കച്ചവടം ഇല്ല,
അമ്മയൊക്കെ സത്യം പറഞ്ഞാൽ തൊഴുതു. ഈ പ്രായത്തിൽ ജോലി ജോലി ചെയ്യാനുള്ള മനസ്സുണ്ടല്ലോ അമ്മ, അത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമല്ലേ.
ഇത് തന്നെ തൊഴുന്ന വണ്ടി നിർത്തിയ മരിച്ച.
അമ്മേ നമസ്കാരം. അമ്മേ നമസ്കാരം.
നമസ്കാരം.
എത്ര വർഷം കൊണ്ട് പപ്പട കച്ചവടമുണ്ട്?
എൺപത് വയസ്സുണ്ട്, അതിൽ എഴുപത് വയസ്സ് നമുക്ക് കൂട്ടാം.
അപ്പം പത്താമത്തെ വയസ്സ് മുതൽ പപ്പട കച്ചവടമാ?
പത്ത് വയസ്സ് തൊട്ടേ അത് തന്നെ. ഞങ്ങളുടെ ബാല്യത്തിലെ ഞങ്ങളുടെ അമ്മ മരിച്ചു പോയതാണ്.
ഏ ഓ, അന്നൊക്കെ സോഷ്യൽ മീഡിയ ഒക്കെ ഉണ്ടെങ്കിൽ അമ്മ അന്നേ വൈറലായിരുന്നേനെ. ഇപ്പൊ ഒരു പിള്ളേർ എന്ത് ചെയ്താലും അത് വൈറലാ. ഏ
ഞങ്ങളെ കുഞ്ഞിലേ ഞങ്ങളുടെ അമ്മ മരിച്ചു പോയതാണ്. പിന്നെ ഞങ്ങളുടെ അച്ഛനെ കഷ്ടപ്പെട്ട് ഞങ്ങളെ വളർത്തുമ്പോൾ ഈ പത്തനാപുരം തന്നെ ചന്തയിൽ തന്നെ ചന്തയിൽ തന്നെ.
ഓ, അമ്മ ജനിച്ചതും വളർന്നതുമല്ല ഈ പത്തനാപുരം ചന്തയിലായിരുന്നു അല്ലേ? ആണല്ലേ?
ഞങ്ങൾ ഏഴ് മക്കൾ ഏഴ് മക്കൾ.
ഏഴ് മക്കള്. അമ്മ അതിൽ എത്രാമത്തെ മോളാ?
ഞാനിത് പിന്നെ പിന്നെ രണ്ടാമത്തെ. ആ ആ എല്ലാവരും മൂത്ത ആങ്ങളെ മരിച്ചുപോയി, പട്ടാളക്കാരനായിരുന്നു അയാൾ മരിച്ചുപോയി.
രണ്ടാമത്തെ മകളാ അല്ലേ? ഓക്കെ, എല്ലാവരും ഉണ്ടോ? ആ ആ ആ
എനിക്ക് ഇളയവൻ മരിച്ചുപോയി. ആ ബാക്കിയുള്ളവരൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട് ഉണ്ട്.
അഞ്ചു പേരുണ്ട് ഇപ്പം. ഉണ്ട്. അമ്മ ഈ എഴുപത് വർഷം കൊണ്ട് പപ്പടക്കച്ചവടം ചെയ്യുവാണല്ലേ?
പിന്നെ ഞാൻ എന്നെ കെട്ടിച്ചു വിട്ടു.
ആ,
എനിക്ക് നാല് പെണ്ണും ഒരാണും, അഞ്ച് മക്കളുണ്ട്.
അമ്മയ്ക്ക് അഞ്ച് മക്കളുണ്ട്. അമ്മയുടെ പേര്?
എൻ്റെ പേര് ജഗദമ്മ.
ഇപ്പം എവിടെയാണ് താമസിക്കുന്നത്?
ഇപ്പം ഞാൻ താമസിക്കുന്ന എടത്തറയാണ്
ഓ, പത്തനാപുരം ഇടത്തറയിലാണ് അമ്മ താമസിക്കുന്നത് അല്ലേ?
അമ്മ താമസിക്കുന്നത്.
മക്കളൊക്കെ നല്ല നന്നായി നോക്കുന്നുണ്ടോ?
ഇല്ല, നോക്കുന്നു എന്ന് പറയാനെ കൊണ്ട് അവത്തുങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല.
ഇല്ല,
അവത്തുങ്ങളൊക്കെ കഴിയുന്ന പാട് വലിയ കഷ്ടപ്പാടില്ല.
എങ്കിലും കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല, രണ്ടുപേര് വാടകയ്ക്കാണ് താമസിക്കുന്നത്.
അമ്മ ഈ എൺപതാമത്തെ വയസ്സിലും വീട്ടിൽ ഇരിക്കാതെ ഇങ്ങനെ ഇറങ്ങി വരുന്നത് എന്താണ്ടാ?
ജീവിക്കാൻ എൻ്റെ മാർഗമില്ലല്ലോ വേറെ ആരൊക്കെ.
അതെ, അല്ല അഞ്ച് മക്കളുണ്ടായിട്ടും ആ
അല്ല, അതിനൊരു കാര്യമുണ്ട്. അവത്തുങ്ങൾ കഴിയുന്നതേ രണ്ട് തലയും കൂട്ടിമുട്ടിക്കുന്നത് വലിയ കഷ്ട പെടാപ്പാടാ പെട്ട.
പെടാപ്പാട് പെട്ടാണ്. അപ്പൊ അവർക്കൊരു ആശ്വാസമായിട്ടെന്ന് കരുതിയാണ് അമ്മ വരുന്നത്.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. എടത്തറ താമസിക്കുന്നെങ്കിലും വാടകയ്ക്ക് താമസിക്കുന്നത്, സ്വന്തമായിട്ട് വീടില്ല.
സ്വന്തമായിട്ട് വീടില്ല. അമ്മ സന്തോഷമാണോ ഇങ്ങനെ വന്നിരിക്കാൻ?
എനിക്കൊരു സന്തോഷക്കേടുമില്ല. കാര്യം നിങ്ങളെയൊക്കെ കാണാമല്ലോ.
അതെ. രാവിലെ എത്ര മണിക്ക് വരും?
ഞാൻ ഏഴരയാകുമ്പോൾ ഇവിടെ വരും.
വൈകിട്ട്
വൈകിട്ട് ഞാൻ ഏഴ് മണിയാകുമ്പോൾ ഇവിടെ നിന്ന് പോകും പോകും.
പോവില്ലേ? മൊത്തം ഈ പത്തനാപുരത്ത് ടൗണിൽ തന്നെ ഉണ്ട്
അത്ര മരിച്ചാൽ ഇവിടെ കിടന്ന് മരിക്കട്ടെ എന്നുള്ള ആഗ്രഹം, അതാ ആഗ്രഹം.
ആഗ്രഹം.
കാര്യം ജനിച്ചതും വളർന്നതും ഒക്കെ അവിടെ അല്ലേ, അവിടെ കിടന്ന് മരിച്ചാൽ അതല്ലേ ഭാഗ്യം.
അതെ അതെ. അപ്പൊ പപ്പടമൊക്കെ ആൾക്കാർ വാങ്ങുന്നുണ്ടോ അമ്മേ?
ഇതുപോലെയുള്ള നമ്മുടെ നിങ്ങളെ പോലുള്ളവരാരെങ്കിലുമൊക്കെ എന്നെ മറക്കാൻ ഒക്കാത്ത ആളുകളൊക്കെ വന്ന് വാങ്ങിക്കുന്നുണ്ട്.
ആ ഓ
ആ പഴയ ആ ഓർമ്മ വെച്ച് അമ്മയോ അച്ഛനും ഒക്കെ പറയും ഇന്നടത്ത് നിന്ന് വാങ്ങിക്കാൻ.
ഉം.
അങ്ങനെയൊക്കെ കഴിഞ്ഞുകൂടി പോകുന്നു, മക്കളെ ബന്ധപ്പെടുത്താതെ.
അമ്മ എത്ര വരെ പഠിച്ച്?
എനിക്ക് ഞാൻ ഒന്നും പഠിച്ചില്ല.
പഠിക്കാനും പോയിട്ടില്ല അല്ലേ?
പഠിക്കാൻ വിടാനെ കൊണ്ട് അതിനുള്ള ഗതി എൻ്റെ അച്ഛൻ ഇല്ലായിരുന്നു.
അന്നത്തെ സാഹചര്യം അങ്ങനെയായിരുന്നു.
എൻ്റെ സാഹചര്യം എങ്ങനെയായിരുന്നു, മൂത്തവനെ പഠിച്ചു പട്ടാളക്കാരനായി, ഇളയതിനെ പഠിപ്പിച്ചു, എല്ലാമൊക്കെ അങ്ങനെയൊക്കെ ഒക്കെ പഠിപ്പിച്ചു. അപ്പോൾ അടുക്കള കിടന്ന എല്ലാ സഹ സഹോദരങ്ങളെ വളർത്തുമായിരുന്നു നമ്മൾ.
അതെ.
മാറും പയറും കൊടുത്തില്ലെന്നേ ഉള്ളൂ. അതുപോലെ കിടന്ന് അവർക്ക് കിടന്ന് കഷ്ടപ്പെട്ട് അവരെ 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 വഴിക്ക് വിട്ടു. ഇപ്പം മക്കളെ വളർത്തി, മക്കളെ മ അതിൻ്റെ വഴിക്ക് അവരെയും വിട്ടു.
അപ്പൊ ഈ കണക്കൊക്കെ എങ്ങനെയാ അമ്മ ഈ പപ്പടത്തിന്റെ പൈസ അതൊക്കെ
അതൊക്കെ അതൊക്കെ കണക്കൂട്ടി വാങ്ങി, അതൊക്കെ പറ്റിക്കാൻ പറ്റത്തില്ല.
അതൊക്കെ അറിയാം. അങ്ങനെ പറ്റിക്കാനൊന്നും പറ്റത്തില്ല നമ്മൾ.
ഇങ്ങനെയൊക്കെ കഴിഞ്ഞ് കൂടി പോകുന്നു. ആ
അതല്ല സത്യം, അമ്മയെ കാണുമ്പോൾ ഒരുപാട് അഭിമാനവും സന്തോഷവും ഒക്കെ തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും
കാരണം ഇപ്പോൾ ഉള്ള തലമുറയൊക്കെ കണ്ടില്ലേ, മാലമോഷണവും പിടിച്ചുപറിയൊക്കെ ആയിട്ട് പണത്തിന് വേണ്ടി എന്ത് ചെയ്യാനും മടിയില്ല.
ഒക്കെ ഉണ്ട്, ചെയ്യാനും മടിക്കത്തില്ല.
ആ ഇടയിലാണ് അമ്മയൊക്കെ ഈ എൺപതാമത്തെ വയസ്സിലും ഈ ചൂടത്ത് വന്ന് പപ്പടക്കച്ചവടം ചെയ്യുന്നത്.
ആ
രാവിലെ ഏഴ് മണിക്ക് വരും, വൈകിട്ട് ഏഴ് മണിക്ക് അമ്മ പോകുന്നത്.
ആന്ന് പോകുന്നത്. ഇതാണ് ഈ കണ്ട ഈ ഇപ്പം ഇച്ചിരൂടെ കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ഇവിടെ വെയിൽ കയറും.
അതെ,
കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ റോഡിൽ ഒരു മനുഷ്യനും കാണത്തില്ല.
കാണത്തില്ല.
യാത്രക്കാരെങ്ങാനും ഓടിപ്പോകുന്നതല്ല. ഞാൻ തോണ്ടില്ല അവിടെ ചെന്നായിരിക്കുന്നത്. ഓരോരുത്തർ എന്നെ കാണാൻ വയ്യാഞ്ഞിട്ട് ആ വെയിലും കൊണ്ടും കൊണ്ട് അങ്ങനെ അവിടെ ഇരിക്കുന്ന കണ്ടും കൊണ്ട് കാണാൻ വയ്യാഞ്ഞിട്ട് അവർ തിരിഞ്ഞു നോക്കി അങ്ങ് പോകും.
ആണല്ലേ,
കാര്യം എന്നെ സഹായിക്കാൻ അവരെ കൊണ്ട് സാധിക്കത്തില്ല. പിന്നെ കാണാനൊട്ട് അവർക്ക് കയ്യെ കഴിയത്തുമില്ല.
പറ്റത്തില്ല. അമ്മ ചോറൊക്കെ കഴിച്ചോ?
ഞാൻ ചോറ് കൊണ്ടുവച്ചിട്ടുണ്ട്, ഞാൻ കൊണ്ടുവരും.
വീട്ടിൽ നിന്ന് കൊണ്ട് കഴിച്ചില്ല ഇതുവരെ?
ഇല്ല,
പഴയ ആൾക്കാരൊക്കെ വന്ന് വാങ്ങാറുണ്ടോ പപ്പടമൊക്കെ സ്ഥിരം?
ആ അയ്യോ അങ്ങനെ അങ്ങനെ ഇപ്പം അവരാരും വരുന്നില്ലല്ലോ.
അതെ
കച്ചവടം ഇല്ലെന്ന് പറയാനെ കൊണ്ട് പരിശോധന കച്ചവടം ഇല്ലായിരുന്നു. ഈ വെയിൽ കൊള്ളുന്നതിൻ്റെ ഞാൻ പിന്നെ ഇരുന്നൂറ് രൂപ ചിലവാക്കിയാണ് വരുന്നത്.
അതെ,
രാവിലെ ഇരുന്നൂറ് രൂപ കൊടുക്കണം ഓട്ടോക്കൂലി.
ഓട്ടോക്കാ വരുന്നേ.
ആ വൈകിട്ട് പോകുന്നത് നൂറ് രൂപ കൊടുത്ത് വേണം ഓട്ടോയ്ക്ക് അങ്ങോട്ട് പോകാൻ.
ആ, അങ്ങോട്ടും പോവാൻ. ആ
പിന്നെ എനിക്കാണെങ്കിൽ ഒരു വലിയ ഒരു മെയിൻ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞതാണ് ഇപ്പം. ആ മെയിൻ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം കുളിമുറിക്കകത്ത് വീണ് എൻ്റെ കാലിൻ്റെ രണ്ട് മുട്ടും എനിക്ക് നടക്കാൻ വയ്യാത്ത വിധത്തിലാണ് ഞാൻ നിൽക്കുന്നത്. പിന്നെ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ആരും അറിയുന്നില്ലെന്നേ ഉള്ളൂ.
ആണല്ലേ.
എനിക്ക് പത്ത് ചവിട്ടടി അങ്ങോട്ട് നടക്കാനൊക്കത്തില്ല. വളരെ
എന്നാലും ഇത്ര വയ്യാഞ്ഞിട്ടും അമ്മ വീട്ടിലിരിക്കാതെ ഇവിടെ വന്നിങ്ങനെ ജോലി ചെയ്യാമെന്ന് പറയുമ്പോഴേ അമ്മേ.
അത് അത് നമ്മുടെ ആ മനസ്സിൻ്റെ ആ ധൈര്യം.
അതെ അതെ.
ആ നമുക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. നമ്മുടെ ആ മനസ്സിൻ്റെ ധൈര്യത്തിൽ ഇങ്ങനെ അങ്ങ് പൊക്കോളുക. കാര്യം എൻ്റെ കുഞ്ഞുങ്ങളെ എത്തപ്പെടുത്താൻ അബദ്ധങ്ങളില്ല. അബദ്ധങ്ങളെ രണ്ട് തരയും കൂട്ടിമുട്ടിച്ച് ഒരു ദിവസം കഴിയുന്ന പാട് അവർക്കേ അറിയാവൂ. നിങ്ങളെപ്പോലുള്ള ആളുകൾ ബസ് ഇവിടെ നിർത്തി വെച്ച് കുഞ്ഞുനാളെ കണ്ടിട്ടുള്ള ആളുകൾ എന്നെ തൊഴുതേച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിനക്ക് അടി വാങ്ങിക്കും, എന്നെ തൊഴരുത് എന്ന് ഞാൻ പറയും. ഞാൻ സന്തോഷമായിട്ടാണ് മക്കളെ ഇതുവരെ പോകുന്നത് പോകുന്നത് അങ്ങനെ തന്നെ പോകണം.
പോകുന്നത്. ഇനി അങ്ങനെ തന്നെ പോട്ടെ അമ്മേ, ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥനയുണ്ട് കേട്ടോ.
ആ തീർച്ചയായിട്ടും
നമുക്കൊരു മനുഷ്യന് നമുക്ക് ആശംസിക്കാനുള്ളതും പറയാനുള്ളതും ആരോഗ്യത്തോടു കൂടി ഇരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
ആ മാത്രം തീർച്ചയായിട്ടും
നമുക്കെല്ലാവരെയും പൈസ കൊടുത്ത് സഹായിക്കാൻ പറ്റത്തില്ല. നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത് നിങ്ങൾ ആയുസ്സും ആരോഗ്യത്തോടു കൂടി ഇരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
ഒക്കെയല്ല ഒക്കെയല്ല ഇരിക്കണേന്നുള്ള അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, നമ്മളെ അതേ ഉള്ളൂ.
ഞങ്ങളിപ്പോൾ ഉള്ളത് പത്തനാപുരം ചന്തയിലാണ് കേട്ടോ. Pathanapuram K S R T C ഡിപ്പോയിലേക്ക് കയറുന്ന വശത്താണ്. അമ്മയുടെ പേര് ജഗദമ്മ എന്നാണ്. കഴിഞ്ഞ എഴുപത് വർഷമായിട്ട് ഈ റോഡ് വശത്ത് അമ്മ ചന്തയിലും ഈ റോഡ് വശത്തോട്ടൊക്കെ പപ്പടക്കച്ചവടം ചെയ്യുന്ന അമ്മയാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇതുവഴി പോകുമ്പോൾ അമ്മയുടെ നിന്ന് പപ്പടമൊക്കെ വാങ്ങണേ. അമ്മയ്ക്ക് കച്ചവടമൊന്നും ഇല്ലാതിരിക്കുകയാണ്, വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ മേടിച്ചാൽ അമ്മയ്ക്ക് വലിയൊരു കൈത്താങ്ങാവും. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അമ്മയുടെ നിന്ന് പപ്പടമൊക്കെ മേടിച്ചാൽ അത് വലിയൊരു ഉപകാരമായിരിക്കും. എന്തായാലും ഇത് എത്ര എത്ര അമ്മ ഇത്രയും പപ്പടത്തിന്?
ഇരുന്നൂറ്റമ്പത് രൂപ ആവും.
ഓക്കെ ഓക്കെ, എന്നാലും ഇത്രയും പപ്പടം ഞാൻ ഇനി എടുത്തോളാം. എന്നാൽ എന്തായാലും അത്രയും ആയല്ലോ. ഏ ഓക്കെ, ഇതെടുത്തോ. കച്ചവടം ഇല്ലായിരുന്നേ അല്ലയോ?
ആന്ന് കച്ചവടം ഇല്ല.
കച്ചവടം ഇല്ല, വിഷമിക്കണ്ട. ഞങ്ങളൊക്കെ വല്ലപ്പോഴൊക്കെ ഒന്ന് പപ്പടം മേടിച്ചോളാം കേട്ടോ. എന്തായാലും അമ്മയെ കാണാൻ പറ്റിയത് തന്നെ ഏറ്റവും വലിയ സന്തോഷം.
സന്തോഷം, ഒരുപാട് സന്തോഷം.
അമ്മയൊക്കെ സത്യം പറഞ്ഞാൽ തൊഴുതുപോയി. ഈ പ്രായത്തിൽ ജോലി ജോലി ചെയ്യാനുള്ള മനസ്സുണ്ടല്ലോ അമ്മ, അത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമല്ലേ.
ഇത് തന്നെ തൊഴുന്ന വണ്ടി നിർത്തിയ മച്ചാമാര് തൊഴുന്ന് ഞാൻ അവരെ പള്ളു പറയും.
സന്തോഷം.
ശരി.